കോട്ടുവള്ളിക്കാട് എസ് എൻ എം ഗവൺമെന്റ് എൽപി സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. നവാഗതർ അക്ഷരപ്പൂക്കളേന്തി അക്ഷരദീപം തെളിയിച്ചു. കോട്ടുവള്ളിക്കാട് എസ് എൻ എം ഗവൺമെന്റ് എൽപി സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. നവാഗതർ അക്ഷരപ്പൂക്കളേന്തി അക്ഷരദീപം തെളിയിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് സ്വായത്തമാക്കാൻ സാധിക്കും. നമുക്കൊരു വിജയം ഉണ്ടാകുമ്പോൾ അത് സന്തോഷം ഉണ്ടാവും. ഒരു തോൽവി ഉണ്ടാകുമ്പോൾ അതെങ്ങനെ മറികടക്കാമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഒരു കൂട്ടായ്മയോടെ പോകുമ്പോൾ പലതരം കാര്യങ്ങൾ നമുക്ക് സാധിക്കും. അപ്പോൾ എനിക്ക് ഈ കുഞ്ഞുമക്കളോട് എല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് ഏത് കാര്യങ്ങളിലാണോ പങ്കെടുക്കേണ്ടത് അതിലെല്ലാം പങ്കെടുത്തുകൊണ്ട് നിങ്ങളുടെ ഈ വിദ്യാഭ്യാസ ജീവിതം ഏറ്റവും മനോഹരമാക്കി തീർക്കുക. നിങ്ങൾക്ക് തുടർന്നുള്ള നിങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് നമ്മുടെ വടക്കേക്കര പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K S. Saneesh, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന രത്നൻ, വാർഡ് മെമ്പർമാരായ ബിനോയ് ടി.ബി., ആന്റണി പി.എം., ജിൽജോ, മുൻ എഇഒ സി.എസ്. ജയദേവൻ എന്നിവർ നവാഗതരായ കുട്ടികൾക്ക് സമ്മാനം നൽകി സ്വീകരിച്ചു. സീനിയർ അധ്യാപിക കെ.കെ. ഷീബയുടെ നേതൃത്വത്തിൽ രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. സിനിമാ ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ ഷിബു പുലർക്കാഴ്ച, ഹരി കണ്ടൻമുറി എന്നിവർ ചേർന്ന് നാടൻ പാട്ട് അവതരിപ്പിച്ചു.
കുപ്പായങ്ങൾ വെള്ളിപ്പിടിയതു പിച്ചാൻ തട്ടി മിന്നുന്ന മാനുഭൂമി തായപ്പരിതാതകതികുരൈ തൊപ്പിരി കുപ്പായങ്ങൾ വെള്ളിപ്പിടിയതു പിച്ചാൻ.
നടക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കുട്ടികൾക്ക് നേരത്തെ തന്നെ അധ്യാപകർക്ക് എല്ലാവർക്കും ട്രെയിനിങ് നല്ല രീതിയിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാഠപുസ്തകം, യൂണിഫോം എല്ലാം നമുക്ക് നേരത്തെ തന്നെ രക്ഷിതാക്കൾക്ക് കൊടുക്കാനായിട്ട് കുട്ടികളുടെ കൈകളിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം എസ്എംസിയുടെ നേതൃത്വത്തിൽ 26-ാം തീയതി നമ്മൾ രക്ഷിതാക്കൾക്ക് നമ്മുടെ കുട്ടികളെ എങ്ങനെ വളർത്തണം എന്നുള്ള രീതിയിൽ ഡോക്ടർ, സൈക്കോളജിസ്റ്റിന്റെ ഒരു ഡോക്ടർ രാഹുൽ നമ്മുടെ പാരൻസിന് നല്ല രീതിയിലുള്ളൊരു ക്ലാസ് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്.